ഇപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് സുജിത് അയ്യപ്പത്ത് പങ്കുവെക്കുന്നു വയനാട്ടിൽ നിന്നും. വയനാട് വാകേരിയിൽ എഴുപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായി. ഈ ഘട്ടത്തിൽ അരമണിക്കൂറായി വോട്ടിംഗ് നടക്കുന്നില്ല. ആ തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് സുജിത്ത് നൽകുന്ന വിവരം. സുജിത്തിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. സുജിത്ത്, എന്താണിപ്പോൾ വോട്ടിംഗ് പോളിംഗ് അവസാനിക്കാൻ ഇനി കേവലം പ- പത്ത് മിനിറ്റ് ഇല്ല, അപ്പോഴാണ് ഈ വോട്ടിംഗ് മെഷീൻ തകരാറിലായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അവിടെ ഇനിയും കുറെ ആൾക്കാർ വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടോ?
പ്രജിൻ, ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നുള്ള തരത്തിൽ കാണേണ്ടി വരും. ഇതിന് എഴുപത്തി എട്ടാം നമ്പർ ബൂത്തിലാണ് ഇങ്ങനെ പോളിംഗ് മെഷീൻ വോട്ടിംഗ് മെഷീൻ പണി മുടക്കിയിരിക്കുന്നത്. പക്ഷേ അത് പരിഹരിക്കാൻ, തകരാർ പരിഹരിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ട ഒരു സംഭവം എന്നുള്ള നിലയിൽ മാത്രമാണ് അതിനെ കാണേണ്ടതുള്ളത്. വലിയ തിരക്കില്ല, വളരെ മന്ദഗതിയിൽ തന്നെയാണ് പോളിംഗ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസ് നമ്മോടൊപ്പം ചേരുകയാണ്. പോളിംഗ് ശതമാനം വളരെ വലിയ രീതിയിലുള്ള ഒരു ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. അറുപത്തിരണ്ട് ശതമാനം എത്തിയിട്ടുള്ളൂ ഈ സമയമാകുമ്പോഴേക്കും. എന്താണ് അതിനെക്കുറിച്ച് സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്?
തീർത്തും പ്രതീക്ഷിച്ചതാണ് പോളിംഗ് ശതമാനം ഇത്തവണ കുറയും എന്നുള്ളത്. കാരണം ഒരു ദുരന്തത്തെ അതിജീവിച്ചതിന് ശേഷമുള്ള ഒരു ഇലക്ഷൻ, അതും പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾ ഒരു ഇലക്ഷനെ നേരിടാനുള്ള ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഇതുവരെ.
നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടുകൾ പൂർണ്ണമായ രീതിയിൽ തന്നെ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എന്താണ്?
അതെ, ബി ജെ പിയുടെ നിശ്ചയിച്ചിട്ടുള്ള വോട്ടുകൾ കംപ്ലീറ്റ് പോളായി കഴിഞ്ഞിട്ടുണ്ട്. ഈ അറുപത്തിരണ്ട് ശതമാനമായിട്ടുള്ളെങ്കിലും ബി ജെ പിയുടെ വോട്ടിലൊരു ഒരു ഇടിവും ഇതുവരെ വന്നിട്ടില്ല.
ആർക്ക് ആവും ഇത് ബാധിക്കുക ഇങ്ങനെ പോളിംഗ് ശതമാനത്തിലെ ഇടിവ്? കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ വലിയ പെർസെൻറ്റേജിന്റെ കുറവാണ്, മാർജിനാണ് കാണുന്നത്. എന്താണ്?
എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. എൽ ഡി എഫിന്റെ പ്രവർത്തകർ പോലും ഇന്ന് നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ബൂത്തിന്റെ പരിസരത്ത് പോലും ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യു ഡി എഫിൻ്റെതാണെങ്കിൽ അവിടെ ശക്തി കേന്ദ്രമായിരുന്ന ചില ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങി പാർക്കുന്ന ഇടങ്ങളിൽ വോട്ടിംഗ് ശതമാനം വളരെ കുറവാണ്. അതുകൊണ്ട് ഇരു കക്ഷികളെയും ഈ ശതമാനം ഇടിഞ്ഞത് ബാധിക്കുന്നുണ്ട്.
ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ബാധിക്കില്ല. കാരണം ബി ജെ പിയുടെ വോട്ടുകൾ പൂർണ്ണമായ തരത്തിൽ തന്നെ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് സ്ഥാനാർത്ഥി തന്നെ പറയുന്നത്. അത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയുമാണ് ബാധിക്കുക എന്നുള്ളതാണ്. വലിയ ഇടിവ്, അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ വലിയ രീതിയിലുള്ള കുറവാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസാന നിമിഷത്തെ കണക്ക് കൂടി ഇനി വരാനുണ്ട്. ആ കണക്ക് കൂടി വന്നാൽ മാത്രം അത് എഴുപത് ശതമാനം കടക്കുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. പ്രജി.
ശരി സുർജിത്ത്, എന്തായാലും ആ, വളരെ കുറച്ചു മാത്രം പോളിംഗ് രേഖപ്പെടുത്തി. ആ രീതിയിൽ എൽ ഡി എഫിനും യു ഡി എഫിനും അത് ബാധിക്കുമെന്നാണ് ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി ആ, ആ, നവ്യ ഹരിദാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നോക്കാം എന്താണ് അത് ഏത് രീതിയിൽ പ്രതിഫലിക്കുന്നു, ആർക്ക് അനുകൂലമാവുന്നു, ആർക്ക് പ്രതികൂലമായി മാറുന്നു എന്ന്.